അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അർഹമുർറാഹിമായ പടച്ച തമ്പുരാൻ നമുക്ക് രക്ഷപ്പെടുവാൻ തൗഹീദിന്റെ അഹിലുകാർക്ക്, മുഹമ്മദ് നബിയുടെ ഉമ്മത്തിമാർക്ക് രക്ഷപ്പെടുവാൻ ഒരു മാർഗത്തിനെ അള്ളാഹു നൽകിയിരിക്കുന്നു. എന്താണ് ആ മാർഗം? ഖുർആൻ പറഞ്ഞ മാർഗം. ആ മാർഗത്തിൽ നാല് മഹോന്നതന്മാരായ, നാല് വിഭാഗം മഹോന്നതന്മാരായ മഹാന്മാരെ അള്ളാഹു നിശ്ചയിച്ചു. അവരെ കണ്ട് പഠിച്ചുകൊള്ളണം, അവരെ കേട്ട് പഠിച്ചുകൊള്ളണം, അവരെ മനസ്സിലാക്കിക്കൊള്ളണം, അവരെ ആദരിച്ചു കൊള്ളണം. അവസാനം അവരെ കൂട്ടുകാരായി നിങ്ങൾ സ്വന്തം കയ്യിൽ എടുത്തുകൊള്ളണം. ആ മാർഗത്തിൽ കൂടിയാണ് നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും രക്ഷപ്പെടാനുള്ളത്. ഖുർആനിൽ കാണാം, ഉലൈകല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. അതാണ് നമ്മുടെ ക്ലൈമാക്സ്. വഹസുന എത്ര മൊഞ്ചായിരിക്കുന്നു, എത്ര മനോഹരമാണ്, എത്ര ചേലാണ്, എത്ര ചന്തമാണ്, എത്ര ഇണക്കമാണ്, എത്ര യോജിപ്പാണ്. സ്വർഗത്തിൽ കടക്കണമെങ്കിൽ ആരൊക്കെ? ഒന്നാമത്തെ വിഭാഗം ആരാ? നബിമാര്. അവരുടെ പാതയിൽ കൂടി, അവർ പറഞ്ഞു തന്ന പാതയിൽ കൂടി, ആ നബിമാരെ എല്ലാവരും പറഞ്ഞു തന്ന പാതയിൽ കൂടി നമുക്ക് പോകണ്ട. അതിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ നബി മുഹമ്മദുർ റസൂലുള്ളാഹി നമുക്ക് നിർദ്ദേശം നൽകിയ പാതയിൽ കൂടി. രണ്ടാമത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ. ആ ഈമാൻ ഏത് നിലയിൽ അതേ മനോഹരമാക്കിയോ, ആ ഈമാൻ എങ്ങനെ സിദ്ദീഖുൽ അക്ബറിന് കിട്ടിയോ, അതിനെ സഹാബത്ത് പിൻപറ്റി, ശേഷക്കാര് പിൻപറ്റി, നമ്മുടെ കാലത്ത് ജീവിച്ചിരിക്കുന്ന മഹാന്മാര് പിൻപറ്റി. അങ്ങനെ സിദ്ദീഖീങ്ങളുടെ മാർഗവും. മൂന്നാമത്തത് ശുഹദാ, പരിശുദ്ധമായ ശുഹദാക്കന്മാരുടെ എത്രയോ ദീനിന് വേണ്ടി എത്രയോ മഹാന്മാരെ കൊന്നൊടുക്കി. 70ഓളം വരുന്ന ഖുർആൻ ഹാഫിളീങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഇൽമ പഠിക്കാനാണ്, ഖുർആൻ പഠിക്കാനാണ്, അതുകൊണ്ട് നബിയെ ഞങ്ങളെ കൂട്ടത്തിൽ വിടണം. അങ്ങനെ വിടുകയും വഴിയിൽ വെച്ച് കൊന്നുകളയുകയും ചെയ്തു 70ഓളം വരുന്ന ഹാഫിളീങ്ങളെ.
ഇതെല്ലാം പ്രവാചകന്മാർ കാണിച്ചു തന്ന മാർഗം, റസൂലുള്ള കാണിച്ചു തന്ന മാർഗം, നബിയുടെ ദീനുമായിട്ട് ബന്ധപ്പെട്ട ആ മാർഗം, ആ മാർഗത്തിനെ അവലംബിച്ചപ്പോൾ അവർക്ക് കിട്ടിയ ബഹുമതിയും ആദരവും ഖുർആനിൽ തന്നെ പറഞ്ഞു. അവരെ മുഴുവനും സ്വർഗത്തിൽ കയറ്റിയതിന് ശേഷം അള്ളാഹു ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന്. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങളുടെ നബിയെ ഞങ്ങൾക്ക് കാണണം, അറിയിക്കണം ഞങ്ങളുടെ വസ്തുത. ഞങ്ങൾ രക്തസാക്ഷികളായി പോയി, ഞങ്ങളെ കൊന്നുകളഞ്ഞു, ഞങ്ങളെ വഞ്ചിച്ചു കളഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് സ്വർഗത്തിൽ കഴിയുകയാണ് എന്നുള്ള കാര്യം അവരെ അറിയിക്കണം. ഇതാണ് ഇവരുടെ ആഗ്രഹം. ആ ആഗ്രഹം പോലും സ്വർഗത്തിൽ കടന്നിട്ട് പോലും അവർക്ക് അല്ലാഹു നിറവേറ്റി കൊടുക്കുകയാണ്. നാലാമത്തെ വിഭാഗം സാലിഹീങ്ങളാണ്. അന്നും ഇന്നും ലോകാവസാനം വരെ ഈ ലോകത്തിന്റെ ഭൂമിയുടെ മുകൾ പരപ്പിൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സാലിഹീങ്ങളുണ്ടാകും, ഔത്താദികളുണ്ടാകും, അഹിയാറുകളുണ്ടാകും, അൻവാറുകളുണ്ടാകും, അഖ്താബുകളുണ്ടാകും, ഔത്താദികളുണ്ടാകും. ഇങ്ങനെ ഗൗസുൽ ആലമിന്റെ പരമ്പരയിൽപ്പെട്ട ഈ ഭൗതികവും ആത്മീയവുമായ ഒരുപാട് ജ്ഞാനം കരസ്ഥമാക്കിയ മഹാന്മാർ ദുന്യാവിൽ ഇരുന്നു കൊണ്ട് കണ്ണടച്ചിട്ട് സ്വർഗത്തിലേക്ക് നോക്കിയാൽ 8 സ്വർഗവും അതിന്റെ നിഅമത്തും അതിനെ അവലംബിച്ച് കഴിയുന്ന മലക്കുകളും സ്വർഗ ഹൗറാക്കളും എല്ലാവരെയും അവർക്ക് കാണുവാൻ സാധിക്കും. ആ നിലയിൽ സ്ഥാനമാനങ്ങളുള്ള സാലിഹീങ്ങൾ, ഇവരെ പിൻപറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. അതിൽ നോക്കും നിങ്ങൾ, നാം മനസ്സിലാക്കാനുള്ളത് ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യുറാഹുന്നാദിറൂന. ദുനിയാവിൽ അവർക്ക് അല്ലാഹു മുഖം കൊടുത്തു. ആ മുഖത്തിരിക്കുന്ന കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാത്ത എല്ലാറ്റിനെയും കാണുന്ന കൽബിന്റെ കണ്ണുകൾ ഉള്ള ഔലിയാക്കന്മാർ, നബിമാർ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കന്മാർ, സാലിഹീങ്ങൾ. കണ്ടോ? തറാമാല യുറാഹുന്നാദിറൂന. സാധാരണക്കാർ നോക്കിയാൽ കാണാത്ത എല്ലാ കാര്യങ്ങളെയും ദുനിയാവിൽ ഇരുന്നു കൊണ്ട്, അവരുടെ ചെറ്റപ്പുരയിൽ ഇരുന്നു കൊണ്ട്, അവരുടെ സൗഹുമത്തിൽ ഇരുന്നു കൊണ്ട്, അവരുടെ മജ്ലിസുകളിൽ ഇരുന്നു കൊണ്ട്, അവരുടെ നിസ്കാര സ്ഥലത്തിരുന്നു കൊണ്ട്, കണ്ണും അടച്ചുകൊണ്ട് അവർ ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ ഖുലൂബുൽ ആരിഫീന ഉയൂനു. ആരിഫീങ്ങൾക്ക് ഹൃദയത്തിന്റെ കണ്ണുണ്ട്. അങ്ങനെയുള്ള ആരിഫീങ്ങളാണ് ഒന്ന് നബി വിഭാഗം, രണ്ടാമത്തത് സിദ്ദീഖീങ്ങളുടെ വിഭാഗം, മൂന്നാമത്തത് ശുഹദാക്കന്മാരുടെ വിഭാഗം, നാലാമത്തത് സാലിഹീങ്ങളുടെ വിഭാഗം. എന്നിട്ട് അള്ളാഹു സുവാർത്ത അറിയിക്കുന്നു, വഹസുന ഉലായിക റഫീഖാ. എത്ര മനോഹരം, എത്ര ചേലി, എത്ര ചന്തം, എത്ര ഇണക്കം, എത്ര കൂട്ടാണ് റുഫഖാക്കൾ, റഫീഖുകൾ, കൂട്ടുകാർ. ഇന്ന് അറബികൾ വളരെ വളരെയേറെ സ്നേഹമുള്ള അവരുടെ കസ്റ്റമേഴ്സിനെയും അവരുടെ ജോലിക്കാരെയും യാ റഫീഖ്, യാ റഫീഖ്, അത് ഖുർആന്റെ ഒരു പ്രയോഗമാണ് കേട്ടോ. വാജിനിഹത്തുൻ തതീറു ബിഗൈരി രീശി ഇലാ മലകൂതി റബ്ബിൽ ആലമീന. ചില ചിറകുകളും ഉണ്ട്, തൂവലുകൾ ഇല്ലാത്തതായ, രോമങ്ങളില്ലാത്ത ചില ചിറകുകളും ആ ഔലിയാക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് അവർ ഇങ്ങനെ പറക്കും ഇലാ മലകൂതി റബ്ബിൽ ആലമീന. നമ്മുടെ സമീപത്ത് ഇന്നലെ കണ്ടു, ഇന്നവർ കഅബത്തിലാണ് ഉണ്ടോ? എന്നിട്ട് നാളെ വന്ന് നോക്കുമ്പോൾ ഹജ്ജെല്ലാം ചെയ്തിട്ട് വന്നതായിട്ട് അതേ വലിയ പെരുന്നാളിന്റെ 3 ദിവസം കഴിയുമ്പോൾ അവർ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അവിടെ അറഫാ ദിവസം, അൽ ഹജ്ജു അറഫ, ഹജ്ജിന് അറഫയ്ക്ക് പങ്കെടുക്കാത്തവന് ഹജ്ജില്ല. ഹജ്ജെന്ന് പറഞ്ഞാൽ അറഫയാണ്. അവിടെ ചെന്നെത്തിയ മഹാന്മാരുണ്ട് കണ്ടോ. ഇവിടെ ദുൽ ഹജ്ജ് 1 മുതൽ 10 വരേക്കും ഇവിടെ കാണും, നമ്മുടെ കൂടെ സഹകരിക്കും. പക്ഷേ അവിടെയുള്ളവരോടൊപ്പം തന്നെ കഅബാലയത്തിൽ ഹജ്ജും ചെയ്ത് അറഫയിൽ നിന്ന് ഹജ്ജും ചെയ്ത് എല്ലാ പരിപാടിയും കഴിഞ്ഞ് എല്ലാ ഹുജ്ജാജികളും നാട്ടിലേക്ക് വരുമ്പോൾ നമ്മളിലേക്ക് വരുന്നു. അത് വാജിനിഅത്തുൻ തതീറു ബിഗൈരി രീശി ഇലാ മലകൂതി റബ്ബിൽ ആലമീന. നബിമാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്, സിദ്ദീഖുകളുടെ ഗ്രേഡുകളിൽപ്പെട്ടതാണ്, ശുഹദാക്കന്മാരുടെ സ്ഥാനമാനങ്ങളിൽപ്പെട്ടതാണ്, സാലിഹീങ്ങൾക്ക് അള്ളാഹു കൊടുക്കുന്ന അതേ ബഹുമതിയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ പറയുവാനുണ്ട്. ഇസ്ലാമിന്റെ പ്രാരംഭഘട്ടത്തിൽ പരിശുദ്ധമായി ഇസ്ലാം വളരുന്നതിനും വികസിക്കുന്നതിനും അതിനെതിരിൽ വരുന്ന എല്ലാ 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 കുഴപ്പക്കാരെയും പ്രതിരോധിക്കുന്നതിനും അവരെ എതിർക്കുന്നതിനും വേണ്ടി വന്നാൽ യുദ്ധം വരെ ചെയ്യുന്നതിനും ആ കാലത്ത് നടന്ന ഏതെല്ലാം സംഭവങ്ങളുണ്ടുവോ അത് ഖിയാമത്ത് നാൾ വരേക്കും അതിന്റെ ഭാഗികമായി നിലനിൽക്കുക തന്നെ ചെയ്യും.
നബിമാർ, സിദ്ദീഖീങ്ങൾ, ശുഹദാക്കന്മാർ, സാലിഹീങ്ങൾ പരിശുദ്ധമായി ഇസ്ലാമിനെ നിലനിർത്തുന്നതിന് വേണ്ടി എന്തെല്ലാം അള്ളാഹു അവർക്ക് കൗശലങ്ങൾ പഠിപ്പിച്ചുവോ, എന്തെല്ലാം നിയമങ്ങൾ പഠിപ്പിച്ചുവോ, എന്തെല്ലാം പരിപാടികൾ അവരിൽ കൂടി ആസൂത്രണം ചെയ്തുവോ, അതെല്ലാം ഖിയാമത്ത് വരെ നിലനിൽക്കും. പക്ഷേ നമുക്ക് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കൊച്ചിയിലെ പരീദ് ഔലിയ എന്നും പറഞ്ഞു കൊച്ചിക്കാരൻ ഒരാൾ താമസിച്ചിരുന്നു. ചിലപ്പം പള്ളിയിൽ പോവും, ചിലപ്പം പള്ളിയിൽ പോവില്ല. ഉണ്ടോ? പള്ളിയിൽ പോയിട്ട് തിരികെ വരുന്നവരെ കാണാൻ വേണ്ടി അവിടെ ഇരിക്കും, കാര്യങ്ങൾ ഓരോന്ന് സംസാരിക്കും, പല പരാതികൾ പറയും, മൂപ്പരതിന് പരിഹാരം നിർദ്ദേശിക്കും. കൂടുതലും രോഗങ്ങളും ദാരിദ്ര്യങ്ങളും, മക്കളെ കാണാതിരിക്കുക, അതുപോലെ തന്നെ കുട്ടികളെ കാണാതിരിക്കുക, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമങ്ങൾ കാണിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ നന്നാവുന്നതിന് വേണ്ടി ദുആയിരക്കുക. ഇതിനെല്ലാം വന്ന് മൂപ്പരടുക്കൽ കൊച്ചിയിൽ പരീദ് ഔലിയാരുടെ ഹദ്റത്തിൽ പറയുമ്പോൾ ഓരോ കാര്യം നിർദ്ദേശിച്ചു കൊടുക്കും. ആ നിർദ്ദേശം പരിശുദ്ധനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോട് നിർദ്ദേശിച്ചാൽ അവർ സ്വീകരിക്കുന്നത് മാതിരി, ആ സഹാബത്ത് സ്വീകരിക്കുന്നത് മാതിരി മൂപ്പരുടെ കാലത്ത് ജീവിച്ചിരുന്ന കുറെ മഹാന്മാരുണ്ടായിരുന്നു. അവരത് അംഗീകരിക്കുകയാണ്. അവരുടെ ദുന്യാവും ആഖിറവുമായ രണ്ട് ലോകത്തെയും പരിമളം പരത്തുന്ന, സുഗന്ധം വിതറുന്ന മനോഹരമായ ജീവിതത്തിന്റെ അവസാന സമയം വരേക്കും അവർ ഇങ്ങനെയുള്ള മഹാന്മാരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അങ്ങനെ വഹസുന ഉലായിക റഫീഖാ, കൂട്ടുകാരായ അവരെ കൂട്ടിന് പിടിക്കലാണ് ഏറ്റവും നല്ലത്. ആ കൂട്ടരിൽ നമ്മെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി വിജയിപ്പിച്ചു തരുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.